എസ്.എൻ.ഡി.പി യോഗം ചെന്ത്രാപ്പിന്നി ശ്രീകുമാരമംഗലം ശാഖയിൽ 98-ാമത് ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണം നടത്തി. ഇതോടനുബന്ധിച്ച് നടന്ന ഗുരുപൂജയ്ക്കും മഹാസമാധി പൂജയ്ക്കും ശാഖാ സെക്രട്ടറി ഗോപിനാഥൻ പോത്താമ്പറമ്പിൽ നേതൃത്വം നൽകി. എസ്.എൻ.ഡി.പി യോഗം നാട്ടിക യൂണിയൻ സെക്രട്ടറി മോഹനൻ കണ്ണമ്പുള്ളി ഉദ്ഘാടനം ചെയ്തു.
ചരിത്രമുള്ളൊരു അമ്പലമാണ് ഇത്. അതുപോലെ തന്നെ നമ്മുടെ എസ്.എൻ.ഡി.പിയിലെ ഈ പ്രസ്ഥാനം, ഈ എസ്.എൻ.ഡി.പിയിലെ ഈ മന്ദിരം, ഇതൊക്കെ നമ്മൾക്കൊരു ഗുരു തന്നെ ഇവിടെ കൊണ്ടു തന്നു എന്ന് തന്നെ എനിക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇവിടെ ഒരു നാലഞ്ച് തൂണുകളായി നിന്നിരുന്ന വർഷങ്ങളോളം, ഒരു 25 വർഷത്തോളം ആ തൂണ് തന്നെ അങ്ങനെ നിന്നു. അതിനുശേഷമാണ് ഇവിടെ ഉണ്ടായ മാറ്റങ്ങളും ഒക്കെ ഉണ്ടായത്. അതുപോലെ തന്നെ ഈ ഗുരുപ്രതിഷ്ഠ ഇവിടെ വന്ന ഒരു നിയോഗമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഗുരുപ്രതിഷ്ഠ ഇവിടെ വന്നതിന് ശേഷം പല മാറ്റങ്ങളും ഇവിടെ സംഭവിച്ചു ഈ നാട്ടിൽ തന്നെ.
ശാഖാ പ്രസിഡന്റ് ജയരാജൻ മേനോത്ത് പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. നാട്ടിക യൂണിയൻ വൈസ് പ്രസിഡന്റ് പി.വി. സുദീപ് കുമാർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ശ്രീകുമാരമംഗലം ക്ഷേത്രം മേൽശാന്തി പ്രണവ് മുഖ്യപ്രഭാഷണം നടത്തി.
യഥാർത്ഥത്തിൽ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഗുരു എന്ന സ്ഥാനം എന്താണ്? അത് നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ കാലഘട്ടത്തിൽ ഈ ഗുരുവിൻ്റെ ആ അസാന്നിധ്യം നമ്മളെയൊക്കെ എത്രത്തോളം ബാധിക്കുന്നു എന്നുള്ളതും അതൊരു വലിയൊരു തിരിച്ചറിവായി മാറും. എപ്പോഴും നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഇത്രയും വിശാലമായ വീക്ഷണത്തോടു കൂടി ഗുരുദേവന്റെ ആ ഒരു സങ്കല്പത്തെ ഒട്ടും നമ്മൾക്ക് അത് ഒട്ടും മനസ്സിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത, കാരണം ഇന്നീ കാലഘട്ടത്തിൽ ഇത്രയും വലിയ സംവിധാനങ്ങൾക്ക് പോലും കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഒരു വിഭാവനം, ഒരു ഗുരുദേവന്റെ അല്ലെങ്കിൽ ഗുരുദേവൻ വിഭാവനം ചെയ്ത ഒരു രാജ്യം എന്ന് പറയുന്നത് എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യം, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, നമുക്ക് അറിവ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ജീവിതത്തിലെ ഏതൊരു പാപവും നീക്കം ചെയ്യപ്പെടും എന്നുള്ളതാണ് ഗുരുദേവൻ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.
ഹലോ. ആ ഉവ്വ് ഉവ്വ്. ഞാൻ അങ്ങോട്ട് വരുന്നു, വന്നുകൊണ്ടിരിക്കുന്നു. കനറാ ബാങ്കിൻ്റെ അവിടെ, കനറാ ബാങ്ക്. അതെ. അതേ വരുന്നു.
ആണോ? അറിവുണ്ടെങ്കിൽ നമ്മുടെ ഏതൊരു പാപത്തെയും നമുക്ക് നീക്കം ചെയ്യാൻ സാധിക്കും.
തുടർന്ന് അന്നദാനവും ഉണ്ടായിരുന്നു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.